നമസ്കാരം. ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള ICC champions trophy ഫൈനലിൽ താൻ പിന്തുണയ്ക്കുന്നത് കിവീസിനെയാണെന്ന് പറഞ്ഞിരിക്കുകയാണ് സൗത്ത് ആഫ്രിക്കൻ സൂപ്പർ താരവും മധ്യനിര ബാറ്ററുമായ ഡേവിഡ് മില്ലർ. ഇന്ത്യക്കെതിരെ തിരിഞ്ഞ മില്ലർക്കെതിരെ രൂക്ഷ വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം വരുന്നത്. ഇന്ത്യൻ ആരാധകരാണ് സൗത്ത് ആഫ്രിക്കയുടെ സൂപ്പർ ഫിനിഷർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ആഞ്ഞടിച്ചിരിക്കുന്നത്. ന്യൂസിലൻഡുമായുള്ള സെമി ഫൈനലിൽ തോറ്റാണ് ടൂർണമെന്റിൽ നിന്നും സൗത്ത് ആഫ്രിക്ക പുറത്തായത്. കളിയിൽ മില്ലർ അപരാജിത സെഞ്ചുറിയും കുറിച്ചിരുന്നു. ഈ മത്സരം കഴിഞ്ഞതിന് ശേഷമാണ് ഞായറാഴ്ചത്തെ ഫൈനലിൽ താൻ പിന്തുണയ്ക്കുക ന്യൂസിലൻഡിനെ ആയിരിക്കുമെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ആരാധകർക്ക് നേരത്തെ ഏറെ പ്രിയങ്കരനായ താരങ്ങളിൽ ഒരാളാണ് ഡേവിഡ് മില്ലർ. IPL-ലെ പ്രകടനങ്ങളും ഇതിന് വഴിയൊരുക്കിയിട്ടുണ്ട്. അതിനിടെയാണ് ഇന്ത്യൻ ഫാൻസിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒരു വേദിയിൽ നിന്നും അടുത്ത വേദിയിലേക്കുള്ള യാത്രകൾ ടീമിന് തിരിച്ചടിയായിട്ടുണ്ട് എന്ന് സെമി ഫൈനലിന് ശേഷം ഡേവിഡ് മില്ലർ വ്യക്തമാക്കിയിരുന്നു. നിങ്ങളോട് സത്യസന്ധമായി പറയുകയാണെങ്കിൽ ന്യൂസിലൻഡിനെയാകും താൻ ഫൈനലിൽ പിന്തുണയ്ക്കുന്നത്. തങ്ങൾക്ക് 1 മണിക്കൂറും 40 മിനിറ്റും മാത്രമാണ് ഈ മത്സരത്തിനായി യാത്ര ചെയ്യേണ്ടി വന്നത്. പക്ഷേ അത് വേണ്ടി വന്നു എന്നതാണ് വസ്തുത. മത്സരം കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം അതിരാവിലെ തങ്ങൾക്ക് അവിടുത്തെ വേദിയിലേക്ക് പറക്കേണ്ടി വന്നു. അതിനുശേഷം 4 മണിക്ക് തങ്ങൾ ദുബായിലെത്തി. അടുത്ത ദിവസം രാവിലെ തങ്ങൾക്ക് മടങ്ങി വരേണ്ടിയും വന്നു. ഇത് അത്ര നല്ല കാര്യമല്ല. 5 മണിക്കൂറോളം യാത്ര ചെയ്ത ശേഷം ക്ഷീണം മാറ്റാൻ തങ്ങൾക്ക് സമയം ലഭിച്ചു എന്നല്ല പറയുന്നത്. ഇത്തരമൊരു സാഹചര്യം ഒരിക്കലും അത്ര നല്ലതാണെന്ന് തോന്നിയിട്ടില്ല എന്നുമൊക്കെയാണ് മില്ലർ പറയുന്നത്. തുടർച്ചയായി യാത്ര ചെയ്യേണ്ടി വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചും മില്ലർ വിശദീകരിച്ചു. ഈ ടൂർണമെന്റിൽ ഇതിനോടകം തന്നെ ഏറ്റവും അധികം യാത്ര ചെയ്ത ടീം ന്യൂസിലൻഡാണെന്ന് കഴിഞ്ഞ ദിവസം കണക്കുകൾ പുറത്തു വന്നിരുന്നു. 7048 കിലോമീറ്ററാണ് അവർക്ക് വിവിധ മത്സരങ്ങൾക്കായി യാത്ര ചെയ്യേണ്ടി വന്നത്. പാകിസ്ഥാനിലെ വേദികളിൽ മാത്രമല്ല ദുബായിൽ ഇന്ത്യക്കെതിരെയും അവർക്ക് കളിക്കേണ്ടി വന്നു. സൗത്ത് ആഫ്രിക്കയുമായി പാകിസ്ഥാനിൽ സെമി കളിച്ച ശേഷം കിവികൾ ഫൈനലിനായി വീണ്ടും ദുബായിലേക്ക് പറക്കുകയും ചെയ്തു. എന്നാൽ മറ്റ് ടീമുകളെ അപേക്ഷിച്ച് ഇന്ത്യക്ക് ടൂർണമെന്റിൽ ഒട്ടും യാത്ര ചെയ്യേണ്ടതായി വന്നിട്ടില്ല. കാരണം ഇന്ത്യയുടെ മുഴുവൻ മത്സരങ്ങളും ദുബായിൽ തന്നെയാണ് നടന്നത്. ഇതിനെതിരെ മറ്റ് ടീമുകളുടെ പല മുൻ താരങ്ങളും വിമർശനങ്ങളുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. മറ്റു ടീമുകളെ അപേക്ഷിച്ച ഇന്ത്യക്ക് ഇത് മുൻതൂക്കം നൽകുന്ന കാര്യമല്ലേ എന്നും ചോദിക്കുന്നുണ്ട്. ഫൈനലിൽ ഇന്ത്യയല്ല മറിച്ച് ന്യൂസിലൻഡിനെയാണ് താൻ പിന്തുണയ്ക്കുന്നതെന്ന ഡേവിഡ് മില്ലറുടെ തുറന്നു പറച്ചിൽ ആരാധകരെ ശരിക്കും ചൊടിപ്പിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ അവർ ഇതേക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡേവിഡ് മില്ലർക്ക് ഇന്ത്യയോടുള്ള ദേഷ്യം ഇനിയും തീർന്നിട്ടില്ല. 2024 T20 ലോകകപ്പ് ഫൈനലിൽ അദ്ദേഹത്തെ പുറത്താക്കാൻ ബൗണ്ടറി ലൈനിനരികിൽ സൂര്യകുമാർ യാദവ് എടുത്ത ക്യാച്ചാണ് ഇപ്പോഴും മനസ്സിലുള്ളത്. ഈ ഒരു കാരണത്താലാണ് ഫൈനലിൽ ഇന്ത്യ തോൽക്കണമെന്ന് മില്ലർ ആഗ്രഹിക്കുന്നതെന്നും ആരാധകർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ന്യൂസിലാൻഡിനോട് ഇന്ത്യ തോൽക്കണമെന്ന് ആഗ്രഹിച്ച ഡേവിഡ് മില്ലർക്ക് വരാനിരിക്കുന്ന IPL ഇതിന് തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. ഇന്ത്യൻ ആരാധകരിൽ നിന്നും ടൂർണമെന്റിനിടെ അദ്ദേഹത്തിന് പ്രതിഷേധങ്ങൾ നേരിട്ടാൽ അത്ഭുതപ്പെടാനില്ല എന്നും ആരാധകർ കുറിക്കുകയാണ്.